ചാലക്കുടി നഗരസഭയുടെ റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും പൈപ്പിന്റെ വിലയേറിയ ടാപ്പുകൾ മോഷ്ടിച്ച കേസിലെ രണ്ട് പ്രതികളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്കമാലി വപ്പാലശ്ശേരി വക്കിനേത്തിൽ വീട്ടിൽ മാർട്ടിൻ 54 വയസ്സ്, മലപ്പുറം പള്ളിക്കൽ കാരിപ്പൂർ ചാലിമാറ്റിൽ മുഹമ്മദ് ആദിൽ 35 വയസ്സ് എന്നിവരെയാണ് ചാലക്കുടി പോലീസ് പിടികൂടിയത്. ഇൻഡോർ സ്റ്റേഡിയത്തിലെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഏകദേശം 3 ലക്ഷത്തോളം രൂപ വില വരുന്ന ഉപകരണങ്ങൾ മോഷണം പോയതുമായി ബന്ധപ്പെട്ട് നഗരസഭ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ കേസ് അന്വേഷിച്ചു വരുന്നതിനിടയിലാണ് അവിടെ നടന്ന മറ്റൊരു പരിപാടിയുടെ ഇടയിലാണെന്ന് പറയുന്നു പുതുതായി സ്ഥാപിച്ച ബാത്റൂമിലെയും മറ്റ് വിലയേറിയ 20ഓളം വരുന്ന മുഴുവൻ ടാപ്പുകളും മാർട്ടിൻ എന്നയാൾ മോഷ്ടിക്കുകയും മോഷ്ടിച്ച ടാപ്പുകൾ എല്ലാം തന്നെ മുഹമ്മദ് ആദിൽ എന്നയാൾക്ക് വിറ്റതായും പറയപ്പെടുന്നു. ഇവർ തന്നെയാണോ ഫയർ ആൻഡ് സേഫ്റ്റി ഉപകരണങ്ങൾ ഇവിടെ നിന്ന് മോഷ്ടിച്ചതടക്കമുള്ള വിവരങ്ങൾ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. ടാപ്പ് മോഷണ കേസിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പും അന്വേഷണങ്ങളും നടത്തിയാൽ മാത്രമേ മറ്റു മോഷണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു.